ഭാര്യയെ അറവുശാലയിൽ കൊണ്ടുപോയി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവിന് വധശിക്ഷ. നരിക്കുനി കുട്ടമ്പൂർ സ്വദേശി റഹീനയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി നജുബുദ്ദീനാണ് കോടതി വധശിക്ഷ വിധിച്ചത്. അഞ്ചപ്പുരയുള്ള സ്വന്തം അറവുശാലയിൽ വച്ച് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തി മൂന്നിനാണ് ഇയാൾ ഭാര്യയെ കൊലപ്പെടുത്തിയത്. കൊലപാതകം നടന്ന ദിവസം അറവുശാലയിൽ സ്ഥിരമായി സഹായത്തിന് വരാറുള്ള പണിക്കാരനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നജുബുദ്ദീൻ അറവിന് സഹായിക്കാൻ ഭാര്യയായ റഹീനയെയും കൂടെ കൂട്ടുകയായിരുന്നു. പുലർച്ചെ രണ്ട് മണിക്കാണ് റഹീന നജിബുദ്ദീനോടൊപ്പം ബൈക്കിൽ കയറി അറവുശാലയിലേക്ക് പോയത്. അവിടെ വെച്ചാണ്, ആ കശാപ്പ് ശാലയിൽ വെച്ചാണ് ഇയാൾ മൃഗീയമായി സ്വന്തം ഭാര്യയെ കൊന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് സംഭവം. പ്രതി നജുബുദ്ദീന് റഹീനയിലുള്ള സംശയമാണ് ഈ അരും കൊലപാതകത്തിൽ കലാശിച്ചത്. സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമാണ് പ്രതിയെ ശിക്ഷിക്കുന്നതിൽ നിർണായകമായത്. താനൂർ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന സി അലവിയാണ് കേസിൽ അന്വേഷണം നടത്തിയത്.